നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ ദിവസങ്ങളും ഏറ്റവും അധികം ജാഗ്രത പുലർത്തേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ദിനങ്ങൾ തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് അസാധാരണമായ ഉഷ്ണം തന്നെയാണ് ഏവർക്കും അനുഭവപ്പെടുന്നത്. Kerala ചുട്ടുപൊള്ളുകയാണ്. ചൂടെന്ന് പറഞ്ഞാൽ പോരാ, കൊടും ചൂട് തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അത് കുറയാനല്ല, ഇനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. നാല് ഡിഗ്രിയോളം ഉയരും നാല് ജില്ലകളിൽ വരുന്ന ദിവസങ്ങളിൽ യെല്ലോ അലേർട്ടും ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ മുന്നറിയിപ്പ് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വേനൽക്കാലം ആരംഭിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിന് മുന്നോടിയായി തന്നെ പല മേഖലകളിലും താപനില ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഉയരുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയുമാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ താപനില വലിയ തോതിൽ കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അതനുസരിച്ചുകൊണ്ട് ഇന്ന് തന്നെ പ്രകടമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പല മേഖലകളിലും ശക്തമായ ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. പ്രധാനമായും പറയേണ്ടത് കണ്ണൂർ, കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിൽ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാനുള്ള സാധ്യത കൂടുതലെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇന്നും നാളെയുമാണ് കണ്ണൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെടാൻ പോകുന്നത്. കോട്ടയം ജില്ലയിലാകട്ടെ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴയിലും കോഴിക്കോടും മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരാനുള്ള സാധ്യതയുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പുറത്തുവിട്ട മുന്നറിയിപ്പിലൂടെയാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ പല മേഖലയിലും വലിയ തോതിൽ ചൂട് അനുഭവപ്പെടുന്നതായി പരാതിയും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഭയപ്പെടേണ്ട ഒരു വിഷയം, നമുക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം ഒരു ഭാഗത്ത് വലിയ തോതിൽ ശക്തമായിരിക്കുന്നു. വനമേഖലയിൽ ഉൾപ്പെടെ അതിർത്തി മേഖലയിൽ ഉൾപ്പെടെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഉൾക്കാട്ടിലടക്കം വരൾച്ച നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത്. കാട്ടിലെ പ്രധാന അരുവികളൊക്കെ തന്നെ വറ്റി തുടങ്ങി എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇതിൻ്റെ ഭാഗമായി നമ്മൾ കാണേണ്ടത്. അവിചാരിതമായി ഉണ്ടാകുന്ന കാട്ടുതീയും വരൾച്ചയുടെ ഭീകരത കൂടുതൽ വർദ്ധിപ്പിക്കും. ചൂട് ഉയരുന്നത് കാരണം അവിടെ നിന്നും മൃഗങ്ങളാകട്ടെ പലായനം ചെയ്യും. അത് നാട്ടിലേക്കായിരിക്കും ഇറങ്ങുന്നത്. നാട്ടിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളവും തീറ്റയും ഉള്ളൂ എന്ന സ്ഥിതി എത്തുന്നതോടെ മൃഗങ്ങൾ ഇനി മറ്റൊരു നിവൃത്തിയുമില്ലാതെ നാട്ടിലിറങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള നീക്കങ്ങൾ വനംവകുപ്പ് കൈക്കൊള്ളണമെന്ന അഭ്യർത്ഥനയും ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ജനങ്ങളത് ഉയർത്തുന്നുണ്ട്. അടിക്കാടുകളൊക്കെ തന്നെ നശിക്കുന്നതും മൃഗങ്ങളുടെ തീറ്റ ഇല്ലാതാക്കുന്നതിന് പ്രധാനമായ കാരണം തന്നെയാണ്. ഇതൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ചൂടിനൊപ്പം തന്നെ വലിയ അപകട ഭീഷണിയും കൂടിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇനി താപനില ഉയരുന്ന സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് പകൽ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ ഒരു കാരണവശാലും ഈ സമയത്ത് യാത്ര ചെയ്യരുത്. പരമാവധി ശുദ്ധജലം കുടിക്കുക എന്നതാണ് പോംവഴി. ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ തുടങ്ങിയ പാനീയങ്ങളൊന്നും തന്നെ പകൽ സമയത്ത് കഴിക്കരുത്. അത് പരമാവധി ഒഴിവാക്കുക. അയഞ്ഞതോ ഇളം നിറത്തിലുള്ളതോ ആയിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങളാണ് ഈ സമയത്ത് ധരിക്കാനായി ഏറ്റവും ഉചിതമായിട്ടുള്ളത്. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കണം. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്.
പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി തന്നെ കഴിക്കണം. ഓറസ് ലൈനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അത് വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത അത് കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങളുമൊക്കെ പ്രത്യേക ജാഗ്രത പുലർത്തണം. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വലിയ തോതിൽ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളുമൊക്കെ പ്രത്യേക ജാഗ്രത പാലിച്ചു വേണം മുന്നോട്ട് പോകേണ്ടത്. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് കുതിക്കുക. വനംവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിച്ചിരിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം. പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കിയിരിക്കണം. സ്കൂൾ അധികൃതരാണ് ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടത്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികാരികളും രക്ഷകർത്താക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നത് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റ് പരിപാടികളുമൊക്കെ ഒഴിവാക്കണം. സമയക്രമീകരണം നടത്തുകയോ അത് പിന്നീട് സംബന്ധിക്കുകയോ ഒക്കെ തന്നെ ചെയ്യുക. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് കുട്ടികൾക്ക് ചൂടേൽക്കുന്നില്ല എന്നുകൂടി ഉറപ്പുവരുത്തണം. അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവനക്കാരും ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികൾ, ഇനി പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റ് രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ രാവിലെ ഈ പറഞ്ഞ സമയത്ത് പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇവർക്ക് വളരെ വേഗത്തിൽ സൂര്യാഘാതമടക്കമുള്ളവ ഏൽക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ആരോഗ്യത്തിൽ പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ പുലർത്തി വേണം മുന്നോട്ട് പോകേണ്ടത്. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ അവരും ഈ സമയത്ത് പുറത്തിറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇറങ്ങുകയാണെങ്കിൽ അവർ സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ തന്നെ ഉറപ്പുവരുത്തണം. അവർക്ക് ചൂടേൽക്കാതിരിക്കാനുള്ള വസ്ത്രധാരണം നടത്താനുള്ള നിർദ്ദേശം നൽകണം. അതുപോലെ ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ വിശ്രമിക്കാനുള്ള അനുവാദം കൂടി അവർക്ക് നൽകണം. മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയത്ത് കുടകൾ ഉപയോഗിച്ച് വേണം ജോലിക്കും മറ്റുമൊക്കെ പോകേണ്ടത്. നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളം നൽകി നിർജ്ജലീകരണം തടയാനും പരമാവധി സഹായിക്കുക. യാത്രയിൽ ഏർപ്പെടുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുന്നതും നല്ലത് തന്നെയാണ്. തുടർച്ചയായി തന്നെ വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കയ്യിലെപ്പോഴും വെള്ളം കരുതണം. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റേതെങ്കിലും കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരൊക്കെ, നേരിട്ട് വെയിലേൽക്കാൻ സാധ്യതയുള്ളവരൊക്കെ തന്നെ ജോലി സമയം ക്രമീകരിച്ച് പണിയെടുക്കുക. ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തി വേണം മുന്നോട്ട് പോകേണ്ടത്. ഇനി മൃഗങ്ങളുടെ കാര്യങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റ് വളർത്തു മൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതുമൊക്കെ തന്നെ ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത എന്ന് പറയുന്നത് ഉറപ്പാക്കിയിരിക്കണം. കുട്ടികളെയോ വളർത്തു മൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനത്തിലെത്തി പുറത്തു പോവുകയും ചെയ്യരുത്. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കുള്ള ചൂട് തന്നെയാണ് ഈ സമയത്ത് വാഹനങ്ങൾക്കുള്ളിൽ അനുഭവപ്പെടുന്നത്. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികൾ വേണം സ്വീകരിക്കേണ്ടത്. നിർജ്ജലീകരണം തടയാനായി കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ തന്നെ കരുതുക. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ വളരെ വേഗത്തിൽ വിശ്രമിച്ച് വൈദ്യസഹായം തേടണം. കാലാവസ്ഥ വകുപ്പിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഇതുപോലുള്ള ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. News desk Malayalivartha Inside.